സമയം കുറേ ഉണ്ട്. സുബഹ് നിസ്കരിച്ചാൽ നമ്മളറിയണമായിരില്ല. സുബഹ് നിസ്കരിച്ചാൽ പിന്നുള്ള സമയമൊക്കെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വിശാലമായ സമയമാണ്. പക്ഷേ നമ്മളെ കുട്ടികൾ ഉണരുന്നത് 10 മണിക്കാണ്. പോകാത്ത കുട്ടികളാണ് വെച്ചാൽ, മദ്രസക്കും സ്കൂൾക്കും പോകാത്ത കുട്ടികളാണെങ്കിൽ ഉണരുന്നത് എപ്പോഴാണ്? അപ്പോൾ ഓലെ സമയമല്ല നമ്മൾ ദർസിൽ കിട്ടുന്ന സമയം. സുബഹ് നിസ്കരിച്ചാൽ ഒരു ലേശം ഓതും. ഇതൊന്ന് പോയി കണ്ടാൽ മതി രക്ഷിതാക്കൾ, ഞമ്മക്ക് മുതലാകാൻ. ഒരു ദർസിലെ മക്കൾ, ഒരു പള്ളി ദർസിലെ മക്കൾ, ഇതുപോലത്തെ സ്ഥാപനത്തിലെ മക്കൾ സുബഹ് അതിന്റെ സമയത്ത് തന്നെ നിസ്കരിച്ചിട്ട് ഉസ്താദുമാരുടെ നിർദ്ദേശപ്രകാരം ഓരോ ലേശം മുസാഫ് എടുത്ത് ഓതിയിട്ട് പിന്നത്തെ പണിക്ക് ഇറങ്ങുള്ളൂ. ആ ഒരൊറ്റ കാഴ്ച കണ്ടാൽ കണ്ണ് സന്തോഷം കൊണ്ട് നിറയും. നമ്മുടെ മക്കൾ ഇങ്ങനെ ഓതുന്ന മക്കൾ അങ്ങനെ ഓതാനുള്ള സ്ഥാപനത്തിൽ പോകണമെന്ന് ഈമാനുള്ള ഒരാൾക്ക് എങ്ങനെയും സന്തോഷം തോന്നാതിരിക്കുകയില്ല. ഇത് കാണാൻ ബാപ്പ തയ്യാറുണ്ടോ? ജ്യേഷ്ഠാനുജന്മാർ തയ്യാറുണ്ടോ? കുടുംബത്തിലെ ആളുകൾ തയ്യാറുണ്ടോ? ഇല്ലല്ലോ. ഓർക്ക് ഒരു ജയിച്ച് എങ്ങോ എത്തണം, ആരോ എത്തിയത് കണ്ടുകൊണ്ടാണ് എത്തുന്നത്. ആ രീതി.